ഞാൻ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാന്നോ? നെസ്റ്റോയിലാണേ പോകുന്നത്. നെസ്റ്റോയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം ഇന്നൊരു ചെറിയൊരു എക്സ്ട്രാ പ്രിപ്പറേഷനുണ്ട്. പ്രിപ്പറേഷൻ എന്ന് വെച്ചാൽ ഒരു ചെറിയ ഗ്രില്ല് ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പം അതിന് കുറച്ച് ആവശ്യ സാധനങ്ങളും കൂടെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പം എന്തേ നല്ല ചൂട്. അപ്പോൾ പുറത്ത് നമ്മുടെ എന്നാ ചൂടായതുകൊണ്ട് നമ്മുടെ സൺസ്ക്രീൻ മസ്റ്റാണല്ലോ. അപ്പം എന്തേ ഈ സൺസ്ക്രീൻ ഇട്ടു. ഇത് ഏതാ പേരൊക്കെ എൻ്റെ മാഞ്ഞു പോയി, നല്ലതാണോന്നൊന്നും അറിയത്തില്ല. അവിടെ നെസ്റ്റോയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. Sixty S S P F ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മുഖത്ത് തേച്ചത്, പിന്നെ ഒന്നും അധികം മുഖത്ത് തേച്ചില്ല, കാരണം എല്ലാം ഒലിക്കാൻ ഒലിച്ചിറങ്ങാനുള്ളതല്ലേ. പിന്നെ ഒന്ന് ലിപ്സ്റ്റിക്ക് ഇട്ടു. ആ ലിപ്സ്റ്റിക് അല്ലേ, ഇത് ലിപ് ലൈനറാണ്. ഇത് ഞാൻ നമ്മുടെ ഒരു ഹോളിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്, പർപ്പിൾ ഹോളിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് മാൾസിൻ്റെ എഡ്ജ് ഓഫ് ഡിസയറിൻ്റെ അകത്തെ സീറോ ടു എന്ന് പറയുന്ന ഡീപ്പ് ഡോൺ എന്ന് പറയുന്ന ഒരു ബ്രൗൺ ഷെയ്ഡാണ്. അത് വെച്ചിട്ടിങ്ങനെ ലൈൻ ചെയ്തു. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടത് അന്ന് തന്നെ പർപ്പിളിൻ്റെ അകത്തുനിന്ന് വാങ്ങിയ ദേ ഈ മാൾസിൻ്റെ ഇതാണ്, ഈ ഷെയ്ഡാണ്. ഇത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക്ക് നല്ല രസമാണ്. ഒത്തിരി വിലയൊന്നും ഇല്ല ഇതിനെ. ഓ നിങ്ങൾക്ക് കാണാമോ? ഇതാണ് കളറ് കേട്ടോ. ആ ഇതിൻ്റെ പേര് ജാസി ജും ജുംനാർ, ജാസി ജുംനാർ എന്നതിൻ്റെ പേര്. ഇത് നല്ല രസമാണ് കേട്ടോ. എന്താ പറയുന്നത്, നല്ല, പക്ഷേ ഇതൊന്ന് ലോങ് ലാസ്റ്റ് ഒന്നും ചെയ്തില്ല, പക്ഷേ എന്നാലും കളറ് നല്ല ഭംഗിയാണ്. ഒരു പൗഡറി ഇങ്ങനെ എഫക്റ്റാണ് ഇടുമ്പോഴത്തേക്കും ഒന്ന് അങ്ങനെ. പക്ഷേ മാഞ്ഞു പോവും, അത് നമ്മൾ കുടിക്കുകയോ കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാഞ്ഞു പോവും. പക്ഷേ ഒരു ചെറിയ ടിൻറ്റ് അവിടെ നിൽക്കും. അപ്പം അത് രസമാണ്. അപ്പം ഞാൻ ദേ അങ്ങോട്ടാണ് നോക്കി സംസാരിക്കുക. ആക്ച്വലി ക്യാമറ എവിടെയാണ്, ക്യാമറയിലോട്ട് നോക്കി വേണം സംസാരിക്കാനായിട്ട്. അപ്പം ഞാൻ നെസ്റ്റോയിൽ പോകാവേ, എന്നിട്ട് ഞാൻ ഗ്രില്ലൊക്കെ ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വേണ്ട, നമ്മുടെ ലിഫ്റ്റ് വന്നു. നമ്മൾ ടാറ്റയാകുകയാണ്. ഇതാണ് നമ്മുടെ വേഷം. ഇപ്പം തന്നെ നനഞ്ഞ് കുളിച്ച്, മീൻസ് വേർക്കാൻ തുടങ്ങി. കുട എടുത്തില്ല, പാടാ എല്ലാം കൂടെ പിടിക്കാനായിട്ട്. എന്നാ നമുക്ക് നെസ്റ്റോയ്ക്ക് പോവുകയാണേ.
അങ്ങനെ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്, തിരിച്ചു വന്നു. അങ്ങോട്ട് കല്യാണത്തിന് ഒരുങ്ങി പോയതുപോലെ പോയ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പം ദേ മരണം കഴിഞ്ഞ് വന്ന പോലെ വിയർത്ത് വെളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാം വിയർത്ത് കുളിച്ച് സൺസ്ക്രീനൊക്കെ അതിൻ്റെ വഴിക്ക് പോയി. കുടയില്ലാതെ വെളിയിൽ ഇറങ്ങാനേ പറ്റത്തില്ല, അറ്റ്ലീസ്റ്റ് ഒരു ഷോളയിലും വേണം. ഭയങ്കര ചൂട്. അപ്പം ഞാൻ വേണ്ട കാണിച്ചു തരാം. നമ്മൾ ഇത്രയും നേരവും വെയിലത്തും കൂടെ നടന്ന് കഷ്ടപ്പെട്ടു പോയി. ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല കേട്ടോ. കാരണം ഇതൊക്കെ മേടിക്കാൻ ദൈവം നമുക്ക് തന്ന അനുഗ്രഹത്തിന് നമുക്ക് ദൈവത്തിനോട് നന്ദി പറയാം. പിന്നെ ഇതിലും കൂടുതൽ വെയിലത്ത് മണിക്കൂറുകൾ കിടന്ന് പണിയുന്ന ആൾക്കാരില്ലേ. ആ എനിവേ ഞാൻ ജസ്റ്റ് ഒന്ന് എന്നാ പറയുക, ഇത്രയും നമ്മൾ എപ്പോഴും സാധനം മേടിക്കാൻ പോകുന്ന അവരൊക്കെ ഹസ്ബൻഡൊക്കെ ഉള്ളപ്പോഴല്ലേ. ആ ഇപ്പം ജസ്റ്റ് അത്യാവശ്യം ആയതുകൊണ്ട് പോയി മേടിച്ചതാണേ. അപ്പം മേടിച്ച സാധനം അധികം ഒത്തിരി ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ല ഗ്രില്ല് ചെയ്യാനാണ്. പക്ഷെ ഗ്രില്ലിന് വേണ്ട സാധനം അതായത് ചിക്കനാണ്. ചിക്കൻ ഞാൻ ഓൾറെഡി അരച്ച് വരട്ടി ഇന്നലെ വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് മെയിൻ ഐറ്റം അല്ല, ജസ്റ്റ് സബ് ഐറ്റംസ് ആണ് മേടിക്കാൻ പോയത്. തൈര്, പിന്നെ ഇതേണ്ടേ ഒരു കിഴങ്ങ്, ഇതൊരു മുഴുത്ത കിഴങ്ങാണ്. ഇതെന്നാത്തിനാന്ന് വെച്ചാൽ വൽ നമ്മുടെ ഗ്രില്ല് ചെയ്യുമ്പോഴേ നമുക്കൊന്ന് അതിൻ്റെ കൂട്ടത്തിലിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഗ്രില്ലിൻ്റെ കൂടെ ഇട്ട് ഇത് ബേക്ക് ചെയ്ത് ഈ പൊട്ടറ്റോ എടുത്താൽ നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞു കിഴങ്ങ് ഇവിടെ ഇരിപ്പുണ്ട്. വലിയ കിഴങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റി ആയിരിക്കും. അപ്പം ഈ കിഴങ്ങ് അതിന് വേണ്ടിയിട്ടാണേ. പിന്നെ പിന്നെ വേണ്ടേ കാപ്സിക്കം, ക്യാപ്സിക്കം വേണ്ടേ റെഡ് ക്യാപ്സിക്കം, അതിന് ഓഫർ ഉണ്ടായിരുന്നു. അപ്പം റെഡ് ക്യാപ്സിക്കം രണ്ടെണ്ണം എടുത്തു. ഇതെല്ലാം ഗ്രില്ലിങ്ങിൻ്റെ കൂടെ ആ വെജിറ്റബിൾസ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണേ. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഗ്രില്ലിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുബൂസ്. ഇത് ഇത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു കുബൂസ്, ഇവിടുത്തെ അറിയാലോ ദേശീയ ഭക്ഷണമാണ്. ഇത് പല ടൈപ്പ് കുബൂസ് ഉണ്ട്. അതിപ്പം കുറച്ചിങ്ങനെ ഒരു ബ്രെഡ് ടൈപ്പ് കുബൂസാണേ. പിന്നെ നമുക്ക് ഗ്രില്ല് കഴിക്കണമെങ്കിൽ വേണ്ട, ഇവിടെ ഓരോരുത്തർക്കും ഗാർലിക് പേസ്റ്റ് ഒന്നും ഇല്ലാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട ഗാർലിക് പേസ്റ്റ്, ഇത് നമ്മുടെ നെസ്റ്റോയിൽ നിന്ന് ഇങ്ങനെ തൂക്കിയെടുത്തതാണേ. ഹമ്മൂസും, ഇത് രണ്ട് സാധനം, ഹമ്മൂസും ഗാർലിക് പേസ്റ്റും. അപ്പോൾ ഇതിന് ഇത് ഇച്ചിരിയേ മേടിച്ചുള്ളൂ കേട്ടോ, നൂറ് ഗ്രാമേ മേടിച്ചിട്ടുള്ളൂ. രണ്ടിനും രണ്ട് ദിർഹംസ് മിച്ചമായിട്ടുണ്ട്, ഗാർലിക് പേസ്റ്റും ഹമ്മൂസും. അത് ശരിയാ, നമ്മളിങ്ങനെ ആ ഇറച്ചിയുടെ അകത്തെ മസാല കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉള്ളിലോട്ടായി ചെല്ലുമ്പോൾ ആ ഒരു അത് കഴിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് മുക്കി കഴിക്കണം. പിന്നെ ഞാനൊരു കെച്ചപ്പ് കൂടെ മേടിച്ചു. ഇതേണ്ടേ, ഇതും നമുക്ക് ആ അത് മുക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഗ്രില്ല് ചെയ്ത് കഴിയുമ്പോൾ ചിക്കൻ മുക്കി കഴിക്കാമല്ലോ, പിന്നെ കുബൂസോ എന്നെയാണേലും പിന്നെ ആണെങ്കിലും യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതൊരു പുതിയ കമ്പനിയാണ്, ഞാൻ ആദ്യമായിട്ട് കാണുക. ഒന്ന് ട്രൈ, ഇതിന് ഓഫർ ഉണ്ടായിരുന്നു, അപ്പം ട്രൈ ചെയ്യാനും കണ്ട് മേടിച്ചു. അതിൻ്റെ പേര് കൊറാസോ, കണ്ടോ കൊറാസോ. ഇത് അര ലിറ്റർ അര litre five hundred gram five hundred ഗ്രാമിന് ഇതിന് ഏതാണ്ട് ഫോർ ദറംസ് അങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ അത് മേടിച്ചതാണ്. പിന്നെ അങ്ങോട്ട് ചെന്നപ്പോൾ മറ്റേ നമ്മൾ യൂസ് യൂഷ്വലി മേടിക്കുന്നതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എന്നാണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു, അതുകൊണ്ട് മേടിച്ചു കേട്ടോ. ഏറ്റവും നല്ലത് അമേരിക്കൻ ഗാർഡനും ഹൈൻസും പിന്നെ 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 ഹൈൻസാണ് ഹെയ്ൻസ് ഹെയ്ൻസ് പിന്നെ കിംബാളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ആ കിംബാളിൻ്റെ കുപ്പിക്ക് ഓഫർ ഉണ്ടായിരുന്നില്ല, കുപ്പിയായിരുന്നു. അത് ഈ ലാസ്റ്റ് ആയി കഴിയുമ്പോൾ അതിങ്ങോട്ട് വരത്തില്ല. ഇതാകുമ്പോൾ അറ്റ്ലീസ്റ്റ് കട്ട് ചെയ്തതിലെടുക്കാം. അതിനാണ് ഞാൻ ഇത് മേടിച്ചത്. പിന്നെ ലാസ്റ്റ് ഐറ്റം പഴമാണ്. നമുക്ക് പഴം കൊണ്ട് പലതുണ്ടല്ലോ, ഇപ്പം പെട്ടെന്ന് നമുക്ക് കഴിക്കാം, പുട്ടുണ്ടാക്കാം, അങ്ങനെ ശടപടേ ശടപടേ എന്നുള്ള പഴം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ പോയിട്ട് മേടിച്ച ഐറ്റംസ്. ഞാൻ നെസ്റ്റോയിലും കയറി വിവേയിലും കയറി, രണ്ട് കടയിലും കയറിയായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. ഇനി നമുക്ക് ഗ്രില്ലിങ് എങ്ങനെയാണെന്ന് കാണാവേ. അപ്പം ദേ ഇതാണ് നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള മെഷീൻ. ഗ്രില്ല് ചെയ്യാനുള്ള മെഷീനല്ല, ഗ്രില്ല് ചെയ്യാനുള്ള ഓവനാണ്. അപ്പോൾ ഈ ഓവനാണെങ്കിൽ നമ്മൾ മേടിച്ചപ്പം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് സാൻഫോർഡിൻ്റെയാണ്. ഇതിൻ്റെ അൺബോക്സിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിത് മേടിച്ച സമയത്ത് ഭയങ്കര ഗ്രില്ലിങ് ആയിരുന്നു. പിന്നെ അങ്ങോട്ട് പിന്നെ എല്ലാം അങ്ങനെയല്ലേ, ആദ്യം കിട്ടുമ്പോൾ ഭയങ്കര പരിപാടിയല്ലേ, പിന്നെ ഭയങ്കര ഇപ്പോൾ കുറേ നാളായിട്ട് റെസ്റ്റാണതിന്. അപ്പോൾ ഇന്നലെ ഞാനൊന്ന് വിചാരിച്ചു എന്നാൽ ഒരു ഗ്രില്ലുണ്ടാക്കിയേക്കാം. അന്നിപ്പം വേണ്ട അതിനുള്ള വെജിറ്റബിൾസാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഈ പൊട്ടറ്റോയെ ഞാനിങ്ങനെ ഒറിഗാനോയും ഇത് സൺഫ്ലവർ ഓയിലും കൂടിയാണ് പുരട്ടിയേക്കുന്നത്, ഒലിവ് ഓയിലില്ലായിരുന്നു. അപ്പോൾ അതുമായിട്ടാണിത് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ബാക്കി എല്ലാത്തേലും നമ്മുടെ ആ ചിക്കൻ്റെ തന്നെ മാരിനേഷൻ ഉണ്ടല്ലോ, നോർമൽ മാരിനേഷൻ. അതാ ബ്രോക്കോളി ഉണ്ട്, പിന്നെ കോളിഫ്ലവർ, ക്യാപ്സിക്കം, പിന്നെ എന്നാ ആ ഈ മൂന്ന് സാധനങ്ങളേ ഉള്ളൂ. പിന്നെ ആ പൊട്ടറ്റോയെ. അപ്പം മറ്റേ ക്യാരറ്റൊന്നും എടുത്തില്ല, ഇത് ഒത്തിരി ഇല്ല, ഇത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ചിക്കനും ചിക്കൻ ഞാൻ കാണിക്കാം. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് ഇതും കൂടെ ഒന്ന് ഗ്രില്ല് ചെയ്യാമെന്ന് വെച്ചു. സോസേജ്, അതും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ്റെ കൂടെ ഇത് വെക്കാം. അതിൻ്റെ താഴത്തെ ഇതിലേക്ക് ഈ വെജിറ്റബിൾസും വെച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പം നല്ലൊരു എഫക്റ്റ് ആയിരിക്കും. കാരണം ഇതിന് ഈ ഇതാണ് ഇതിൻ്റെ ഈ ചിക്കൻ വെക്കാനുള്ള ഗ്രില്ല് ഇതാണ്. അപ്പോൾ ഈ ഗ്രില്ലിലേക്കാണ് നമ്മൾ ചിക്കൻ വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു കമ്പിയുടെ പാട് ആ ചിക്കനെ വീഴുകയല്ലേ, അപ്പോൾ അതൊരു നല്ല രസമായിരിക്കും. പിന്നെ ഇതും ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഇതേലും ആ പാട് വീഴുമ്പോൾ നല്ലതായിരിക്കും. ഇത് ചിക്കൻ ഫ്രാങ്ക്സ് മറ്റേ ഹോട്ട് ആൻഡ് സ്പൈസിയാണ്. കണ്ടോ, ഇതിൽ ഓൾറെഡി റെഡ് ചില്ലിയും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. ഉപ്പ് ചേർക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഓൾറെഡി പ്രോസസ്ഡ് മീറ്റ് അല്ലേ, അതിൻ്റെ അകത്ത് നല്ലതായിട്ട് സോൾട്ടുണ്ട്. അതുകൊണ്ട് ഒരു മാരിനേഷനും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ചില്ലിയും എല്ലാം ഉണ്ട്. ഇത് കണ്ടില്ലേ, ഈ റെഡ് റെഡ് സ്പോട്ട്സ് കണ്ടോ? ഇത് ഹോട്ട് ആൻഡ് സ്പൈസി എന്നും പറഞ്ഞുള്ളൊരു ഇതിൻ്റെ അകത്തെ ഒരു വകഭേദമാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്തൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേലാണ് ഞാൻ ചിക്കൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പം ഈ സാധനം ആക്ച്വലി നമുക്ക് ഈ അടുക്കളയിൽ വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഇവിടെ ഈ സ്ഥലപരിമിതിയുണ്ട്. ഇവിടെ ഇതിൻ്റെ അകത്തുനിന്നാണെങ്കിലും ഹീറ്റ് നന്നായിട്ട് വരും ഇത് ചൂടാക്കുന്ന സമയത്ത്. അപ്പം നമുക്കിത് ഇവിടെ വെക്കാനായിട്ട് പറ്റത്തില്ല. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ വാഷിംഗ് മെഷീൻ്റെ മേളിലാണ് വെച്ച് വെച്ചേക്കുന്നത്. ഇത് ഞാൻ ഹോളിലേക്ക് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ താഴെ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്. കാരണം ഒരു മണിക്കൂറോളം വേണമല്ലോ. അപ്പം ഈ ചൂട് നമുക്കധികം പ്രശ്നമില്ലാത്ത സ്ഥലത്ത് വെക്കണം. അപ്പം ഹോളിൽ കൊണ്ട് വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ചിക്കൻ നമ്മുടെ മാർക്കോയുടെ എം ഷേപ്പിലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നിങ്ങൾ ഈ വെള്ള വെള്ള കാണുന്നത് ബട്ടറും കൂടെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഓവൻ അവിടെ പ്രീ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ആ സമയം ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതായി കഴിയുമ്പോൾ ഇതെടുത്ത് അകത്തോട്ട് വെക്കണം.
ആയോ?
നോക്കട്ടെ, ഒരു മണിക്കൂറായി ഇപ്പം ഇതിൻ്റെ അകത്ത് വെച്ചിട്ടേ.
ആ ചിക്കൻ ഒന്നോടെയാണോ വെച്ചേ?
ഒന്നൂടെ അല്ല, ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്.
കമത്തി കിടത്തിയോ?
മൂന്ന് വർഷമായിട്ട്
നല്ല ചൂടാണ്.
ഉം. ആ, അത് അതിൻ്റെ സൗണ്ട് വരുന്നുണ്ട്, എണ്ണയുടെയൊക്കെ എണ്ണയൊക്കെ.
അതെ അതെ, സിസ്ലിംഗ് വോയിസ്.
സിസിലിങ്.
ആ, വെജിറ്റബിൾ ആയി കാണും. ഇതിന് ഗ്ലൗസ് ഒക്കെ വാങ്ങിച്ചില്ലായിരുന്നു? അതൊക്കെ എന്തി നാട്ടിലാണോ?
നാട്ടിലെ അന്ന് റിസ്കി റിസ്കി ജോബ്. ആരും വിചാരിക്കരുത്, ചൂടിന് പേടിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്.
ഇത് വെജിറ്റബിൾസ്
ഓക്കെ, വെജിറ്റബിൾസ് ഡണ്ണാണ്. ഇനി നമുക്ക് ചിക്കൻ്റെ ആ അതാ ഞാൻ അവിടെ ഒരു ഇച്ചിരി കരിഞ്ഞിട്ടില്ല.
വെജിറ്റബിൾസിന് കരിഞ്ഞെങ്കിലേ ഉള്ളൂന്ന് തോന്നുന്നു അല്ലേ? ഇത് ചിക്കൻ്റെ താഴെ പോകുന്നു.
തുടയ്ക്കണം എന്നാണേലും.
മസാല ആയിട്ടില്ലെന്നാ തോന്നുന്നത്.
ഏതാ
മസാല ആയിട്ടില്ല.
വെന്തോന്ന് എങ്ങനെ അറിയുന്നേ?
വെന്തു. ദേ ആ കണ്ടോ,
വെന്തോ? ഉം.
നിങ്ങൾ ഒരാൾക്ക് ആർക്കെങ്കിലും ഇച്ചിരി കഷ്ണം കഴിക്കാൻ തരാം. ആരാ നോക്കുന്നത് വെന്തോന്ന്?
ചൂട്
സാമൻ തന്നെ നോക്കൂ. എന്നാ കഴിച്ചു നോക്കിയേ, എന്തോ വെന്തല്ലേ?
ഉം.
ഇനി മറിച്ചിടണോ കുറച്ച് നേരം?
ഉണ്ട്.
നോക്കണോ മറിച്ചിടണോ സാധനം? കുബൂസ് വേണ്ടേ? വേണ്ട വേണ്ടേ? ഓക്കെ.
ഇത് വെജിറ്റബിൾസാ?
ഇത് നമ്മുടെ വെജിറ്റബിൾസ്. ഇച്ചിരി കിഴങ്ങ് അതിൻ്റെ മൂട്ടി പിടിച്ചു. ബാക്കി ഇത് ബാക്കിയെല്ലാം നന്നായിട്ടായി.
എങ്ങനെയുണ്ട്? ക്യാപ്സിക്കം ഉണ്ടോ?
ക്യാപ്സിക്കം ആയി. ഇത് ബ്രോക്കോളി
ഉം.
അടിപൊളി ബ്രോക്കോളി ആയി.
ഇതെങ്ങനെയുണ്ട്? അതാണോ മയനൈസൊക്കെ മുക്കാൻ പറ്റും. അതൊക്കെ തുറക്ക്.
ഇതിന് ഇതിന് എഴുതിയിരിക്കുക അടപ്പ്.
ഇനി ചിക്കൻ ആകട്ടെ അല്ലേ? ചിക്കൻ ഒന്നുകൂടെ ഗ്രില്ല് ചെയ്യാൻ വെച്ചു.
ആ ചിക്കൻ
പക്കടോ
റെഡിയായോ?
ആ റെഡിയായി.
നിലത്ത് കിടന്ന് ഉരുളുവാണോ? അല്ല, അതിനെ മേളിൽ വെച്ച് ആ പാത്രത്തോടെ എടുത്തു.
ഞാൻ പാത്രത്തിലേക്ക് ഇടാം. ഈ സാധനം തിരിച്ച് അകത്തോട്ട് വെച്ചേക്കും. ഇതവിടെ വെക്കാൻ ഇനി ഇടയില്ലല്ലോ.
പക്കട്.
തിരിച്ച് ആ. ഉം, അതൊക്കെ വെച്ചേ.
അങ്ങനെ വേണ്ടേ ചിക്കൻ അങ്ങനെ ഒത്തിരി കറുത്ത് നമ്മുടെ ഹോട്ടലിൽ കിട്ടുന്ന കണക്കൊന്നും ആയില്ല.
ആയിട്ടില്ല.
പിന്നെ വെന്തിട്ടുണ്ട് നന്നായിട്ട്.
ഉം. പറിച്ചിട്ട് ഉം.
വെന്തു എന്ന് ഉള്ളതിനൊരു തെളിവ് ചൂടായതുകൊണ്ട് ഞാൻ ഇത് വെച്ച് കുത്തി കാണിക്കും കേട്ടോ.
നേരത്തെ കാണിച്ചതല്ലേ?
ആ എന്നാലും ഇന്നോട്ട് നമ്മൾ വെച്ചില്ലായിരുന്നു. ഇതേണ്ട നല്ലതായിട്ട് അടന്ന് മാറിയുണ്ടോ കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം. ഉം.
നമുക്ക് ഇത് നമ്മുടെ ഐറ്റംസ് ഒക്കെ കൂട്ടി കഴിക്കാം. ഇത് രാവിലെ നമ്മൾ നെസ്റ്റോയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന ഇതേണ്ടേ ഹമ്മൂസ്, ഇതേണ്ട ഗാർലിക് പേസ്റ്റ്, നമ്മുടെ കെച്ചപ്പ്, ഇതൊക്കെ ഇതിൻ്റെ അകത്താക്കി. ഇതേണ്ട കുബൂസ്. ഇപ്പോൾ കുബൂസ് എടുക്കുക. ഇതേണ്ടേ മാറ്റിയിട്ടേക്കുന്ന ഐറ്റംസ് ഇതേണ്ട എടുത്തു. ഇച്ചിരി ഇത്, ഇച്ചിരി ഇത്. ചിക്കൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല നല്ല വെന്ത് ആ ഗ്രില്ല് കണക്ക് അങ്ങനെ നമുക്ക് അവിടുത്തെ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന പോലെ ആയിട്ടില്ല.
ഉം. ഗ്രില്ല് പോലെ കട്ടിയായിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട്.
സോഫ്റ്റാണ്, നല്ല വെന്ത് സോഫ്റ്റാണ്.
ഉം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് രാവിലെ തൊട്ടുള്ള തകർപ്പാ, നിങ്ങൾ കണ്ടല്ലേ?